ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഞ്ഞിക്കൂർക്കയുടെ പനിക്കൂർക്ക എന്നൊക്കെ പറയും, അതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചാണ്. ഇലകളിൽ അടങ്ങിയ മ്യൂക്കോപോളിസാക്കറൈഡുകൾ, ശരീരത്തിലെ പ്രോട്ടീൻ ഉൽപാദനശേഷിയെ തകർക്കുന്ന റിസിൻ തുടങ്ങിയവ കഞ്ഞിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങളിൽ പെടുന്നു. കഞ്ഞിക്കൂർക്കയ്ക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിവുണ്ട്. കൂർക്കക്ക് പനിക്കൂർക്ക എന്നും പേരുണ്ട്. ഭൂമിയിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ താഴ്ന്നു വളരുന്ന ഔഷധ സസ്യമാണ് പനിക്കൂർക്ക. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക, നവര എന്നും പ്രാദേശികമായി അറിയപ്പെടുന്നു. പച്ച നിറത്തിലുള്ള ഇളം തണ്ടുകൾക്കും ഇലകൾക്കും മൂത്തുകഴിഞ്ഞാൽ തവിട്ടുനിറം ആയിരിക്കും. പനിക്കൂർക്കയുടെ പ്രധാന ഔഷധ ഗുണങ്ങൾ താഴെ പറയുന്നു. ചുമ, ജലദോഷം, പനി എന്നിവ കുറക്കാൻ സഹായിക്കുന്നു. ദഹനക്കേട്, വയറുവേദന, വയറിളക്കം എന്നിവ ശമിപ്പിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ത്വക്ക് രോഗങ്ങൾ, മുറിവുകൾക്കും ഫലപ്രദമാണ്. ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങളെ ചികിത്സിക്കാൻ സഹായിക്കുന്നു. സന്ധിവേദന, പേശിവേദന എന്നിവ കുറക്കാൻ സഹായിക്കുന്നു. കഞ്ഞിക്കൂർക്കയ്ക്ക് ദഹനത്തിനും ശരീരഭാരം കുറക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഗുണങ്ങളുണ്ട്. കൂടാതെ ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും വിറ്റാമിൻ സി, എ, കാൽസ്യം തുടങ്ങിയ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നു. കഞ്ഞിക്കൂർക്കയുടെ പ്രധാന ഗുണങ്ങൾ ഇവയാണ്. പനി കുറക്കാൻ സഹായിക്കുന്നു. ഇതിൻ്റെ നീര് പനി കുറക്കാൻ ഉപയോഗിക്കാറുണ്ട്. ദഹനത്തിന് ഉത്തമം. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഞ്ഞിക്കൂർക്ക സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതിനു രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള കഴിവുണ്ട്. അസ്തമൈറ്റിക് ആശ്വാസം. ആസ്മ, ചുമ, മറ്റ് ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് നല്ലതാണ്. തലവേദന കുറക്കുന്നു. നെറ്റിയിൽ പുരട്ടുന്നത് തലവേദനക്ക് ആശ്വാസം നൽകുന്നു.
കഞ്ഞിക്കൂർക്കയ്ക്ക് ദഹനസഹായി, വിശപ്പ് വർദ്ധിപ്പിക്കുക, ജലദോഷം, ചുമ എന്നിവയെ ശമിപ്പിക്കുക തുടങ്ങിയ ഗുണങ്ങളുണ്ട്. കൂടാതെ ഇതിന് anti oxidant, anti inflammatory, anti microbial ഗുണങ്ങളും ഉണ്ട്. കുട്ടികളിലെ ചുമയും ജലദോഷവും ചികിത്സിക്കാൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രശസ്തമായ പ്രതിവിധിയാണ് പനിക്കൂർക്ക. നിരവധി ചികിത്സാ ഗുണങ്ങൾക്ക് പേരുകേട്ട ഈ സസ്യം കേരളത്തിൽ പ്രത്യേകിച്ചും ജനപ്രിയമാണ്. കുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും പനിക്കൂർക്ക വളർത്തണമെന്ന് ആളുകൾ പറയുന്നു. കുട്ടികളിലെ ജലദോഷം, പനി, ചുമ എന്നിവയ്ക്ക് വളരെ വളരെ ഫലപ്രദമാണ് വീട്ടുവൈദ്യമാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞ് നീരെടുക്കുക. ഒരു ടീസ്പൂൺ പനിക്കൂർക്ക നീര് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അവരുടെ ചുമ, ജലദോഷം, പനി, തൊണ്ടവേദന, മൂക്കടപ്പ്, നെഞ്ചിലെ കഫക്കെട്ട് എന്നിവ മാറിക്കിട്ടും. ചുമക്കും കഫക്കെട്ടിനും വളരെ ഫലപ്രദമാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇലകൾ ഒരു കപ്പ് വെള്ളത്തിൽ 5 മിനിറ്റ് തിളപ്പിക്കുക. തണുക്കുമ്പോൾ ഈ കഷായം 2 ടീസ്പൂൺ വീതം കുട്ടികൾക്ക് അവരുടെ ചുമ, ബ്രോങ്കൈറ്റിസ് എന്നിവ ഭേദമാകാൻ നൽകുക. കഫത്തിന് ഫലപ്രദമായ പ്രകൃതിദത്ത പരിഹാരമാണിത്. ദഹനക്കേട്, ഗ്യാസ്, വയറിളക്കം എന്നിവയ്ക്ക് പനിക്കൂർക്ക ഇലയുടെ സത്ത് ഉപയോഗിച്ച് ചികിത്സിക്കാം. ഗ്യാസ് ഉള്ള മുതിർന്നവർക്ക് സത്ത് തേനിൽ കലർത്തി ചൂടാക്കുക. ദിവസവും 2 തവണ ഇത് കഴിക്കുക. അൾസറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാനും പനിക്കൂർക്ക ഉപയോഗിക്കാം. കുട്ടികളിലെ ഉദരരോഗങ്ങൾക്ക് വയറുവേദന, വിരകൾ മുതലായവ നീര് പഞ്ചസാരയുമായി കലർത്തി ദിവസം 3 നേരം നൽകുക. പാലുൽപാദനം മെച്ചപ്പെടുത്തുന്നു. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലയൂട്ടൽ മെച്ചപ്പെടുത്താൻ പനിക്കൂർക്ക സഹായിക്കുന്നു. ആരോഗ്യ ഗുണങ്ങൾ പാലിലൂടെ കുട്ടിക്ക് കൈമാറ്റം ചെയ്യുന്നു. ആർത്രൈറ്റിസ് പനിക്കൂർക്ക ഉപയോഗത്തിനും പ്രയോഗത്തിന്റെ രീതികൾ നിരവധി വഴികളുണ്ട്. സന്ധിവാതം ബാധിച്ചവർക്ക് ചെടിയുടെ ഇലകൾ വെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കാം. സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഈ കഷായം ദിവസങ്ങളോളം കഴിക്കാം.
അപസ്മാരം ബാധിച്ച രോഗികൾക്ക് രോഗം ചികിത്സിക്കാൻ പനിക്കൂർക്ക പരമ്പരാഗതമായി നൽകി വരാറുണ്ട്. മൂത്രാശയ പ്രശ്നങ്ങൾ. മുതിർന്നവരിലെ മൂത്രാശയ രോഗങ്ങൾക്ക് ഇലകൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. മികച്ച ഫലം ലഭിക്കുന്നതിന് ചെടിയുടെ ഇല തിളപ്പിച്ചെടുത്ത് ഒരാഴ്ചത്തേക്ക് ദിവസത്തിൽ പലതവണ കഴിക്കുക. 2-3 തുള്ളി പനിക്കൂർക്ക ഇലയുടെ നീര് ശിശുക്കളിലെ നെഞ്ചുവേദന, ചുമ, ജലദോഷം എന്നിവയ്ക്ക് പരിഹാരം നൽകും. 2-3 തുള്ളി നീര് തലയിൽ പുരട്ടുന്നത് കുട്ടികളിലും മുതിർന്നവരിലും ചുമയും ജലദോഷവും തടയും. പനിക്കൂർക്ക ഇലയുടെ സത്ത് തേനിൽ കലർത്തി അമ്മയുടെയോ മുലയിൽ പുരട്ടുക. കുഞ്ഞിനു നൽകാം. നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ ചുണ്ടിൽ പനിക്കൂർക്ക ഇല പുരട്ടാം. പനിക്കൂർക്ക ഇല സത്ത് പൊടിച്ച കൽക്കണ്ടത്തിൽ കലർത്തി പിഞ്ചുകുട്ടികൾക്ക് നൽകിയാൽ തൊണ്ടയിലെ അണുബാധ, ചുമ, ജലദോഷം എന്നിവയ്ക്ക് ആശ്വാസം ലഭിക്കും. വയറുവേദന, വിരശല്യം എന്നിവയെക്കുറിച്ച് കുട്ടികൾ പരാതിപ്പെടുമ്പോൾ പനിക്കൂർക്കയുടെ ഇല പഞ്ചസാരയിൽ കലർത്തി ദിവസം 3 തവണ നൽകാവുന്നതാണ്.
പനിക്കൂർക്ക ഇല തിളപ്പിച്ച് ആവി പിടിപ്പിച്ചാൽ കഫക്കെട്ട്, പനി മാറിക്കിട്ടും. പനിക്കൂർക്ക ഇല ഒരു ഇല എടുത്ത് അതിൻ്റെ നീരിൽ രാസനാദിപ്പൊടി ചേർത്ത് ചൂടാക്കി നെറ്റിയിൽ പുരട്ടിയാൽ തലവേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. എന്നാൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത്. പനിക്കൂർക്കയുടെ ഇല സ്ഥിരമായി ഉപയോഗം ആയുസ്സ് വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി ഉയർത്തുകയും ചെയ്യും. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ് 5 ml എടുക്കണം. അതിലേക്ക് സമം ചെറുതേനും ചേർത്ത് സേവിക്കുക. എത്ര പഴകിയ കഫക്കെട്ടും പനിയും ജലദോഷവുമാണെങ്കിലും മാറിക്കിട്ടും. പനിക്കൂർക്കയില കയ്യിലിട്ട് തിരുമ്പി കുഞ്ഞുങ്ങളെ മണപ്പിക്കുന്നത് കുഞ്ഞുങ്ങളുടെ മൂക്കടപ്പ് മാറാൻ സഹായിക്കും. പനിക്കൂർക്കയില തിളപ്പിച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പനിക്കൂർക്കയുടെ ഇല എണ്ണ കാച്ചി തേക്കുന്നത് നല്ലതാണ്. പനിക്കൂർക്കയുടെ നീര് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ താരൻ കുറയാൻ സഹായിക്കും. വായ്പുണ്ണ്: ഒരു ഇല ദിവസവും ചമച്ചരച്ച് കഴിച്ചാൽ വായ്പുണ്ണ് മാറിക്കിട്ടും. പനിക്കൂർക്കയുടെ ഇലയിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യത്തിന്, കാഴ്ചശക്തിക്കും പനിക്കൂർക്ക ഇല നല്ലതാണ്. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് 500 മില്ലിഗ്രാം പനിക്കൂർക്ക ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും അളവ് ഒരുപാട് കൂടുന്നത് വയറിന് അസ്വസ്ഥതയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുതിർന്നവർക്ക് പനിക്കൂർക്ക നീര് 1 ടീസ്പൂൺ വീതം 2 നേരമായി ഉപയോഗിക്കാം. 6 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് അര ടീസ്പൂൺ വീതം 2 നേരമായി ഉപയോഗിക്കാം. 2 വയസ്സിന് മുകളിൽ ഉള്ള കുഞ്ഞുങ്ങൾക്ക് കാൽ ടീസ്പൂൺ വീതം 2 നേരമായി ഉപയോഗിക്കാം. 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് രണ്ടോ മൂന്നോ തുള്ളി ഉപയോഗിക്കാം 2 നേരമായി. പനിക്കൂർക്ക ഇല ഗർഭിണികൾ കഴിക്കുന്നത് ഒഴിവാക്കണം. ബ്ലീഡിംഗ് ഉള്ളപ്പോൾ സർജറിക്ക് തയ്യാറായവർ പനിക്കൂർക്കയുടെ ഇല ഒഴിവാക്കുക. ഇതിലുള്ള ഫോസ്കോളിൻ എന്ന ഘടകം ചിലപ്പോൾ ബ്ലീഡിംഗ് കൂട്ടാൻ സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ, ഷുഗർ എന്നിവ കുറവായിട്ടുള്ളവർ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. വീണ്ടും അളവ് കുറയാൻ സാധ്യതയുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും ഓൾ.